അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, പൂച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് വളം വേണം. അപ്പം ഒരു പൈസയും ചിലവാകാത്ത രീതിയിലുള്ള വളങ്ങളാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വളം തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ദാ എൻ്റെ ചെടികൾ കണ്ട പല സൈസുകൾ പൂക്കളുണ്ട്, ചെടികൾ, ഫ്രൂട്ട്സുകൾ, പച്ചക്കറികളുണ്ട്. അപ്പം അതിനെല്ലാം ഇടുന്ന വളമാണ് ഇത് കാണിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. അതാണ്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയാണ് വേണ്ടത്. പ്ലാസ്റ്റിക്കിന് അരിച്ചാക്കുണ്ടല്ലോ, നമ്മുടെ വീടുകളിലൊക്കെ അരി കൊണ്ടുവരുന്നതും ഒക്കെ കൊണ്ടുവരുന്ന ചാക്ക്, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക്. ആ ചാക്ക് എടുത്തതിന് ശേഷം ഇതിനകത്ത് നമ്മൾ മിറ്റം തൂക്കുന്ന കരിയില വാരിയിടണം. കരിയില, ദാ മിറ്റം തൂക്കുന്ന കരിയില വാരി പച്ചക്കറി വേസ്റ്റുകൾ, നമ്മുടെ അടുക്കളയിൽ നിന്ന് കളയുന്ന ഇതെല്ലാം ഈ ചാക്കിനകത്ത് കൊണ്ടിടണം. നമ്മുടെ മുട്ടത്തോട്, കഞ്ഞിവെള്ളം, ദിവസവും ചോറ് വെക്കുന്ന വീടുകളില്ലല്ലോ, എല്ലാ വീടുകളിലും ചോറ് വെക്കുന്ന ആ കഞ്ഞിവെള്ളമൊക്കെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലിങ്ങനെ വെച്ചങ്ങ് ചാരവും കൂടി ഇട്ട് കൊടുക്കാം, മണ്ണിട്ട് കൊടുക്കാം. ഇതിങ്ങനെ നിറയുമ്പോൾ അങ്ങ് കെട്ടി വെച്ച് കൊടുക്കണം. ദാ വെള്ളരിക്കാട, വെണ്ടയ്ക്കാട തോലെല്ലാം ഉണ്ട്, പച്ചക്കറി, പിന്നെ മുട്ടത്തോട്, തേയിലക്കൊന്ത് എല്ലാം ഉണ്ട്. മണ്ണും കൂടെ ഞാൻ കുറച്ചിട്ട് കൊടുക്കുക. താഴേന്ന് തന്നെ ആ ചാക്കിരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഇത് വെളിയിൽ മുറ്റത്തല്ലേ ഇത് വെക്കുന്ന, സൈഡിലോട്ട് ഷെയ്ഡിലോട്ട് വെച്ച് കൊടുക്കണം. ഇത് ഷെയ്ഡിലാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അടിയിലും ഇരിക്കുന്നതും എൻ്റെ വളമുള്ള ചാക്കാണ്, അതിൻ്റെ മുകളിലാണ് ഇത്. ഇനി അതാ ഇതും ഉണ്ട്. ഇനി ഇതിനകത്ത് നിറച്ച് വെച്ച് വെക്കണ്ട, അങ്ങനെ കെട്ടി വെച്ച് കൊടുക്കണം. അപ്പം ഇതൊന്നും നമുക്ക് പൈസ കൊടുക്കാത്ത ഇതാണ്. ഇതാ ഇതേമാതിരി കരിയില ഇട്ടിട്ട് ഇനി നിറച്ച് വയ്ക്കുമ്പം കെട്ടി വെക്കാനുള്ള വള്ളിയാണിത്. നമുക്കൊരു പൈസ ചിലവില്ല. ഇതൊക്കെ ഇതേമാതിരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ വളം വേണം എടുത്ത് തയ്യാറാക്കി എടുക്കാം. അപ്പം ഇനി അടുത്ത രണ്ട് സൈസ് വളമാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യത്തെ വളം ഇതാണ്. ഇത് നമുക്ക് ആദ്യം പോട്ടി മിക്സ് തയ്യാറാക്കി അതിന് ശേഷം നമുക്ക് മണ്ണുമൊക്കെ ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇതേമാതിരി വേറൊരു ചാക്കിനകത്തോട്ട് നിറച്ച് വെക്കുവാണ്. ഓരോ ചാക്കിലും ഇങ്ങനെ നിറയുമ്പോൾ കെട്ടി വെക്കും. അത് അവിടെ ഇരുന്ന് 2 മാസം കൊണ്ട് അത് റെഡി ആയിരിക്കും, നല്ല വളമായിട്ട്. അത് ആ വളം കാണിക്കാം ഞാൻ നിങ്ങൾക്ക്. കരിയില ഞാൻ തേക്കിൻ്റെ കരിയിലയുണ്ട്, ചീലാന്തിയുണ്ട്, പ്ലാവുണ്ട്, എല്ലാ സൈസ് കരിയിലയും കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് നിറച്ചാൽ മതി. നമ്മൾ കത്തിക്കുകയൊന്നും വേണ്ട, കത്തിച്ച് കളയണ്ട, നമുക്ക് വളമായി റെഡിയായി വരും. ഇനി ചാരം ഇട്ട് കൊടുക്കുന്നതും കാണിക്കാം. കരിയില ഇട്ടതിന് ശേഷം എന്താ ചാരം ഇട്ട് കൊടുക്കണം. ആദ്യം മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ചാരം ഇട്ട് കൊടുത്തിട്ട് അതും അങ്ങനെ കെട്ടി വെക്കണം. കെട്ടി വെച്ച് വളമായത് ഞാൻ കാണിക്കാം. ഇതാ എൻ്റെ വളവിരിപ്പോൾ കണ്ട, ഇതാണ് വളമാകുമ്പോൾ ഈ കരിയിലയൊക്കെ അങ്ങ് താന്ന് ചാക്കിൻ്റെ പകുതിയേ കാണത്തുള്ളൂ. ആ റെഡി ആയിരിക്കും. അതാണ്ട നല്ല പരുവത്തിരിക്കുക. ഇനി നമുക്ക് പച്ചക്കറികളോ ചെടികളോ ഒക്കെ ഉണ്ടെങ്കിൽ ചെടിച്ചട്ടിയിൽ ഗ്രോ ബാഗിനകത്തൊക്കെ ഇത് നിറയ്ക്കാം, മണ്ണുമായിട്ട് ചേർത്ത് നിറയ്ക്കാം. ഇനി ചാണകത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വളം മതി, ഈ വളം മാത്രം മതി. എൻ്റെ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ, ഈ വളങ്ങളാണ് പോട്ടി മിക്സായിട്ട് ഞാൻ കൊടുത്ത് ഇട്ട് കൊടുക്കുന്നത്. 2 സൈസ് വളം ഞാൻ കാണിക്കുന്നത്. ആ നല്ല അതിൻ്റെ ഇടയ്ക്ക് കുണ്ടളപ്പുഴുവുണ്ട്. അതാ കണ്ട ഇറങ്ങി വരുന്ന കണ്ടോ കുണ്ടളപ്പുഴു.
കാരണം ഇത് ചാണകത്തിനകത്തുള്ള പുഴുക്കളാണിത്. ചാണകത്തിലുള്ളതാ. ഇതിനെയൊക്കെ അങ്ങെടുത്ത് കളയാം. വളം വരുന്നതിനകത്ത് വരുന്നതാണ് ഇതൊക്കെ. നല്ല ഒരു ഇതാണ്, വളമാണിത്. ഈ ചാക്ക് ഇനി കളയണ്ട. ഈ ചാക്കിനകത്തോട്ട് ബാക്കി കരിയില, ബാക്കിയുള്ള ഇനി തൂക്കുന്ന കരിയിലകളൊക്കെ അങ്ങോട്ട് വാരി വെച്ചിട്ട് നമ്മൾ ചെടിച്ചട്ടിയിൽ ചെടികളോ പച്ചക്കറിയൊക്കെ നടുമ്പം ഈ കരിയില ആദ്യം ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണും ഈ കമ്പോസ്റ്റ് വളവും കൂടെ ഇട്ട് ചെടിച്ചട്ടി നിറച്ചാൽ മതി. നല്ല ആരോഗ്യത്തോടെ തഴച്ച് വളരും. എൻ്റെ ചെടികളെയും പച്ചക്കറിയും നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അവസാനം വരെ കാണിക്കുക. എൻ്റെ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, പിന്നെ പൂച്ചെടികളെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ദാ ചെടിച്ചട്ടി എടുക്കുക, ഇതിനകത്തോട്ട് കരിയില ഇടണം. കരിയില ഇട്ടതിന് ശേഷം ഈ വളങ്ങളങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ നടേണ്ട ചെടി ഏതാണെന്ന് വെച്ചാൽ ആ ചെടി ഇട്ട് കൊടുത്താൽ മതി. മണ്ണും കൂടെ ചേർക്കണം. ഈ വളത്തിൽ മണ്ണും കൂടെ ചേർത്ത് വേണം ഇട്ട് കൊടുക്കാൻ. ജൈവ വളമാണിത്. നല്ല ഇത് ഉള്ള പിന്നെ ഫലപുഷ്ടമാണ്. അടുത്ത വളമാണ് ഈ കാണിക്കുന്നത്. കണ്ട, ഒരു മൺകലം മതി. ഒരു പൊട്ടിയ, നമ്മുടെ വീടുകളിലൊക്കെ പൊട്ടിയതെടുത്ത് അങ്ങ് മാറ്റി വെക്കുമല്ലോ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബക്കറ്റോ പൊട്ടിയത് വേണം. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇത് പച്ചക്കറി വേസ്റ്റുകളാണിത് മൊത്തം. ദാ അന്നേരം ഞാൻ ദിവസവും കൊണ്ടുവന്ന് ഇത് ഓരോന്ന്, ദാ ഇത് മാതളത്തിൻ്റെ തോടും അഴുകിയ ഇതൊക്കെയാണ്, കുരുക്കളുമൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കണം. അടച്ചു വെക്കുക. പിറ്റേന്ന് നമ്മൾ കൊണ്ടുവരണം ഈ വേസ്റ്റുകൾ. നമ്മുടെ അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ പാകത്തിലാണ്, അടുക്കളയുടെ ഭാഗത്താണ് ഇതിരിക്കുന്നത്. ഒരു ചാമ്പയുടെ ചുവട്ടിലാണ് വെച്ചേക്കുന്നത്. ആ വേസ്റ്റ് വെള്ളം ചാമ്പയ്ക്ക് വിട്ടാൽ നല്ല ചാമ്പ പിടിക്കും. കണ്ട, ഇത് കണ്ട, അതിൻ്റെ വളമാണിത്. വളം ഊറി ഇറങ്ങുന്നതാണ്. തേയിലക്കൊന്തൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെ വളം ഊറി ആ പച്ചക്കറിയിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. അതാണ് ഏറ്റവും നല്ല വേസ്റ്റ് വളം. ദിവസവും ഇതേമാതിരി ഓരോന്നും ഇട്ട് കൊടുക്കണം. അതാ പിറ്റേന്നത്തെ പഴത്തൊലി, മുട്ടത്തോടൊക്കെ ഒന്ന് നോക്കി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ തിന്നുന്ന പിന്നെ ഇറച്ചിയുടെയും ചോറ്, ഇറച്ചി, മീനിൻ്റെ ഒന്നും ഇട്ട് വേസ്റ്റുകൾ ഇട്ട് കൊടുക്കരുത്. ഉറുമ്പ് കയറും പെട്ടെന്ന്. ഇതാകുമ്പോൾ അങ്ങനെ ഇരുന്ന് ആ പച്ചക്കറിയിലെ വെള്ളം ഊറി ഇറങ്ങി വേണ്ട ഇതൊന്നെടുക്കാം. കണ്ട, എല്ലാം കലം നിറഞ്ഞിരിക്കുവാണ്. അടിപൊളി വളമായിട്ട് ഇത് കണ്ട, ഈ വെള്ളം ഏറ്റവും നല്ലതാണ്. കണ്ട, എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും എല്ലാം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയൊരു വളമാണ്. അതാ അറക്കിയൊന്നും വേണ്ട, നമ്മുടെ സൂപ്പർ വളമാണിത്. ഇതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുക. മിക്കവാറും എൻ്റെ ജോലി ഇതാ. പെട്ടെന്ന് കൊണ്ടുവന്ന് ഇതിനെ ഈ കലത്തിലോട്ട് ഇടുക, ഈ വെള്ളം എടുത്തുക, ചെടികൾക്ക് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കണം. അതും ഒഴിച്ചിട്ട് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ ഈ വെള്ളത്തിൻ്റെ കൂടെ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം.
ചാരം ഇട്ട് കൊടുക്കുന്നത് നല്ല സാഫ് ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ചത്തുപോകും. ഇനി അങ്ങനെ അങ്ങ് അടച്ചു വെക്കുക. നമുക്ക് ബാക്കിയുള്ള വെള്ളം കൊണ്ട് ചെന്ന് ദാണ്ട ഞാനിപ്പം ചാരമല്ല ഇട്ട് കൊടുക്കുന്നത്, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കൃമികൾ നശിക്കാൻ ഏറ്റവും നല്ലതാണ്. കണ്ട അതിന് പച്ചക്കറി വേസ്റ്റുകൾ ഇതെല്ലാം ദാ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ദാ ഇത് മത്തിയുടെ തലയിട്ട് ശർക്കര ഇട്ട് വെച്ചിരിക്കുന്ന 2-3 മാസമായതാ ഫിഷ് അമിനോ ആസിഡ്, ഇതും വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നേർപ്പിച്ച് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. നേർപ്പിച്ച് നമുക്ക് ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പച്ചമുളകിനും പിന്നെ വഴുതനയ്ക്ക് പച്ചമുളകിന് പിന്നെ ഞാൻ വഴുതനങ്ങയൊക്കെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതൊക്കെ അങ്ങോട്ട് ആരോഗ്യത്തോടങ്ങ് വളർന്ന് നല്ല കായ്ഫലം തരും. ആ വെണ്ടയ്ക്കൊക്കെ നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. വെണ്ടയ്ക്കൊക്കെ ആനക്കൊമ്പൻ വെണ്ടയാണ് കണ്ടോ. ഒന്ന് ഇതിൻ്റെ വിളഞ്ഞോന്നറിയാൻ മുട്ടനായി വിളഞ്ഞോന്നറിയാൻ ഒന്ന് തുമ്പൊന്ന് ഓടിച്ചു കൊടുക്കണം. അപ്പം പിറ്റേന്നത്തേക്ക് ഇത് വെച്ചേക്കരുത്, പെട്ടെന്നാണ് വെണ്ടയ്ക്ക മുറ്റിപ്പോകുന്നത്. അന്നേരം നോക്കിയാൽ അന്നേരം പിച്ചിക്കോണം. ഇതൊക്കെ കേടുണ്ട്. ഇനി അതിൻ്റെ മരുന്നുകളൊക്കെ ഞാൻ തളിക്കുന്നത് വീഡിയോ കിടപ്പുണ്ട്. ഈ വീഡിയോ തന്നെ എൻ്റെ വീഡിയോയിൽ കിടപ്പുണ്ട് ഈ കീടങ്ങളെയൊക്കെ ഓട്ടിക്കാനുള്ള. പച്ചമുളകൊക്കെ കണ്ടാ നിൽക്കുന്ന കണ്ടോ, വഴുതനങ്ങകളൊക്കെ റോഡിൽ നിൽക്കുന്ന വഴുതനയാണ് ഇതൊക്കെ. ഇതിനും കീടങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ തളിക്കുന്ന വീഡിയോകൾ ഇട്ടിട്ടുണ്ട് ഞാൻ, ഇഷ്ടം പോലെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട് ഈ കീടങ്ങളെ ഓട്ടിക്കാൻ. ബാക്കി ചെടികളും ഇതെല്ലാം ഒന്ന് കാണിക്കാം ഞാൻ. ദാ തൊണ്ടമുളകാണ് ഈ പിച്ചുന്നത്. കണ്ടോ, നല്ല സൂപ്പർ സുന്ദരം മുളക് നിൽക്കുന്ന കണ്ടോ, തൊണ്ടമുളകാ അങ്ങനെ പഴുത്ത് നിൽക്കുവാണ്. പിന്നെ പൂച്ചെടികളെയൊക്കെ കാണിക്കാം. പൂച്ചെടികൾ ഇതാണ് കണ്ടോ, കണ്ടോ എന്ത് ഭംഗിയായിട്ടാ. കലാന്തിയ കലാച്ചിയ, പേരുകളൊന്നും എനിക്കറിയത്തില്ല. കലാന്തിയ അങ്ങനെ എന്തോ ഒരു കലാഞ്ചിയ. ആ 10 മണിച്ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, ജമന്തി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജമന്തി പൂത്തങ്ങനെ നിൽക്കുന്ന കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ആ വെള്ള ജമന്തി, പിന്നെ ഇത് അഡീനിയം ചെടികൾ, പല പല കളറിലെ അഡീനിയങ്ങളുണ്ട്. എല്ലാം ഒന്നും കാണിക്കുന്നില്ല, വീഡിയോ ലെങ്തി ആവും. കണ്ട ഇതിൻ്റെ സീഡ് നിൽക്കുന്ന കണ്ട അഡീനിയത്തെ കണ്ട ജറപറ.
അടിയനിയൻ ഒരു ചെറിയ ചെടിച്ചട്ടിയിലായി നിൽക്കുന്നത്, ചെറിയ കുറ്റി ഇതാണ്. അതിനകത്താണ് ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുവാണ്. അടിയനത്തിൽ ഇല കാണാതെ പൂക്കളാണ്. എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. കലാഞ്ചിയ ചെടിയും അതേമാതിരി തന്നെ എന്ത് ഭംഗിയായിട്ടാണ് അതിൻ്റെ കലാഞ്ചിയ ചെടിയും നിൽക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സന്തോഷമല്ലേ? ഇതൊക്കെ ഈ പൂക്കളെയൊക്കെ ഒന്ന് കാണുന്നത്, പച്ചക്കറികൾ പിച്ചുന്നതൊക്കെ നമുക്ക് സന്തോഷം. അതാ അടീനിയത്തിൻ്റെ ഇത് സീഡ് പിന്നെ കെട്ടി വെച്ചേക്കുന്നത് നമുക്ക് പൊട്ടിപ്പോയാൽ അപ്പൂപ്പൻ താടി മാറി പറന്നു പോകും, നമുക്ക് ഈ സീഡ് കിട്ടത്തില്ല. ബോഗൈൻവില്ല ഉണ്ട്, ബോഗൈൻവില്ലയൊക്കെ പൂത്ത് വരുന്നതേ ഉള്ളു. വേണ്ട, നല്ല കുറ്റിയായിട്ട് നിൽക്കുന്ന ബൊഗൈൻവില്ലയാണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല സൂപ്പറാണ്. ഇതിൻ്റെ തൈ വേണമെന്നവർക്ക് ഞാൻ പിന്നെ ഇത് കമ്പ് മുറിച്ച് തൈയാക്കി വെച്ചിട്ടുണ്ട്. വേണമെന്നവർ വാട്സപ്പിൽ നമ്പർ ചോദിച്ചാൽ തരാം. ഇത് വേര് പിടിച്ചത്, ഈ പൂ പിച്ചി അല്ല പൂവല്ല പൂകുത്ത് കായ്ച്ച് നമ്മൾ പഴം പറിച്ച് തിന്നതിൻ്റെ പിന്നെ ഇത് കമ്പ് മുറിച്ച് വേര് വന്നത്. വേര് വന്നതിന് കമ്പിന് ഒരെണ്ണത്തിന് 150 രൂപയാണ് വേര് വന്നത്. കണ്ട, ഇത് കണ്ട മുറിച്ച് നമുക്ക് കഴിക്കാം. അപ്പം നിങ്ങളും എൻ്റെ കൂടെ ഒപ്പം കൂടിക്കോ, നമുക്കിതൊന്ന് കഴിക്കാം മുറിച്ച്. എന്ത് ടേസ്റ്റാണെന്നറിയാവോ? നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. വേര് വന്ന തൈകളാണ് കമ്പ് മുറിച്ചത്. അപ്പം ഇനി നമുക്ക് കുറേ പച്ചമുളകൊക്കെ ഒന്ന് പിച്ചിട്ട് വരാം. ആ പച്ചമുളകിനൊക്കെ വളമിടാൻ പോവാതാ. എല്ലാത്തിനെയും ഒന്ന് പിച്ചണം. തൊണ്ടമുളകും പച്ചമുളകും നല്ല നല്ല ഇതാ, നമുക്ക് വിഷമില്ലാത്ത പച്ചമുളകൊക്കെ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പിച്ചെടുക്കാമല്ലോ. പിച്ചെടുത്താൽ നമുക്കൊരു സന്തോഷമല്ലേ രാവിലെ ഇതിനൊക്കെ വളവും ഇട്ട് കൊടുത്ത് ഇത് പച്ചമുളകൊക്കെ പിച്ചി ഓരോ നേരം ഓരോ പ്രാവശ്യം കയറി വരുമ്പോൾ എന്തെങ്കിലും എനിക്ക് തരും ഇവർ പച്ചക്കറി. പ്രാവശ്യം വന്നപ്പം എന്താണ്ട ഇത്രയും പച്ചമുളക് എനിക്ക് കിട്ടി. വേണ്ട, തൊണ്ടമുളകും കിട്ടി, പിന്നെ പഴുത്ത മുളകുകൾ എല്ലാം കിട്ടി. ഇത് ധാരാളം നമുക്ക്. ഇനി നമുക്ക് പൊന്നാങ്കണ്ണി ചീര, അതിനും വളമിട്ട് ഒഴിച്ചു കൊടുക്കാം. ദാ പൊന്നാങ്കണ്ണി ചീര, ഇത് നമ്മുടെ യൂട്യൂബർ ഫിറോസിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിലയ്ക്ക് വാങ്ങിച്ച പൊന്നാങ്കണ്ണി ചീരയാണ് ഇത്. അതിന് 3-4 തയ്യേ ഉള്ളായിരുന്നു. ഇനി നമ്മുടെ സിറ്റൗട്ടുള്ള ചെടികളാണ് ഇതൊക്കെ. അഗ്ലോണിമ, പല സൈസ് ചെടികളുണ്ട് മുറ്റത്ത്. ഇത് സിറ്റൗട്ടിലെ ചെടിയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.